ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് സാറ്റർഡേ കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ അവധിയാണ്. അപ്പോൾ ഇന്നലെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു രാത്രി വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ താത്തയും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ വീട് അടുത്താണ് കേട്ടോ. ഞങ്ങൾക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടും എൻ്റെ വീടും അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് നടന്ന് വരാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു രസമാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ ഒറ്റയ്ക്ക് വരുന്നേക്കാളും അവരൊക്കെ ഉണ്ടാകുമ്പോൾ വരുമ്പോൾ വേറൊരു ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേനും ഇതാ അവിടെ ഉമ്മ പായസവും നല്ല അടിപൊളി പാൽ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായസമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പായസം ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം തന്നെ ഞങ്ങൾ കുടിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അതാ നല്ല ബീഫ് ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീഫിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് കാണാം. പിന്നെ അത് അടിപൊളി ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഉമ്മാൻ്റെ ബിരിയാണി അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉച്ച ടൈമാണ്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കുട്ടികൾ നല്ല വെറൈറ്റി മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് ബട്ടർഫ്ലൈയും മറ്റേ ഐ മിഠായില്ലേ കണ്ണിൻ്റെ പോലത്തെ അതൊക്കെ കൊണ്ടുവന്നിട്ട് അവർ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു മിഠായി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you for watching.